പി ആർ വിവാദത്തിൽ മുഖ്യമന്ത്രിക്ക് പിന്തുണയുമായി സി പി ഐ എം കേന്ദ്ര നേതൃത്വം. സർക്കാരിന് കേസൻ പി ആർ ഏജൻസിയുമായി ബന്ധമില്ല. സുബ്രഹ്മണ്യൻ വ്യക്തിപരമായാണ് ഇടപെട്ടത്. ബിസിനസ് താത്പര്യം വെച്ചാകാം കേസൻ സിഇഒ എത്തിയതെന്നും സി പി ഐ എം കേന്ദ്ര നേതൃത്വം പറയുന്നു. കാര്യങ്ങൾ മുഖ്യമന്ത്രി വിശദീകരിച്ച് വ്യക്തത വരുത്തിയിട്ടുണ്ട് എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, ഇതിൽ എത്രത്തോളം ഗുരുതരമായ കാര്യമാണ് കൂട്ടിച്ചേർക്കപ്പെട്ടത് എന്നുള്ളതിലാണ് ഈ ചർച്ചകൾ മുഴുവൻ നടക്കുന്നത്. പക്ഷേ സംസ്ഥാന നേതൃത്വവും അതുപോലെ തന്നെ ഇപ്പോൾ കേന്ദ്ര നേതൃത്വവും മുഖ്യമന്ത്രിക്ക് പിന്തുണ നൽകുന്നു ഈ വിഷയത്തിൽ എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
അനുജ, കേന്ദ്ര നേതൃത്വം പൂർണ്ണമായും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കൂട്ടിച്ചേർക്കപ്പെട്ട വരികൾ അത് എത്രത്തോളം ഗൗരവതരമാണ് എന്ന എന്ന വിലയിരുത്തൽ കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ തന്നെ, ഈ വിവാദം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ കേന്ദ്ര നേതൃത്വം ഈ വിഷയം പരിശോധിച്ചിരുന്നു എന്നാണ് കേന്ദ്ര നേതാക്കൾ അറിയിക്കുന്നത്. തുടർന്ന് എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ ഹിന്ദുവിന്റെ വിശദീകരണം ഇക്കാര്യത്തിൽ വന്നതോടുകൂടി തന്നെ ഇത് വ്യക്തമായി മുഖ്യമന്ത്രിയുടെ ഭാഗം എന്ത് എന്നുള്ളത് വ്യക്തമായി എന്നും തുടർന്ന് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് വിശദമായി തന്നെ വിശദീകരിച്ച് വ്യക്തത വരുത്തിയിട്ടുണ്ട് എന്നുമാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. സർക്കാരോ മുഖ്യമന്ത്രിയോ അത്തരത്തിൽ ഒരു പി ആർ ഏജൻസിയെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ് കേന്ദ്ര നേതൃത്വവും വ്യക്തമാക്കുന്നത്. മറിച്ച് ഈ കേസിന്റെ സിഇഒ ആയ വിനീത് ഹണ്ട ഈ അഭിമുഖം നടന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഒപ്പം തന്നെ ഹിന്ദു ലേഖികയ്ക്കൊപ്പവും ആ മുറിയിൽ ഉണ്ടായിരുന്നു എന്ന വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം പ്രതികരിക്കുന്നത്. ഇത് ബിസിനസ് താല്പര്യമാകാം ഇയാൾ അവിടെ എത്തിയത് എന്നുള്ളതാണ്. ഈ അതായത് സർക്കാരിൻ്റെയോ മുഖ്യമന്ത്രിയുടെയോ ബിസിനസ് പിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഈ വിഷയത്തിലും തങ്ങൾ ഇടപെട്ടിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഇത്തരം ചുമതലകൾ ഭാവിയിൽ തങ്ങൾക്ക് ബിസിനസ് തങ്ങൾക്ക് നൽകണം എന്ന് ആവശ്യപ്പെടുന്നതിനുള്ള ഇതിന്റെ ഭാഗമായിട്ടാകാം കേസൻ സിഇഒ അവിടെ എത്തിയത് എന്നുള്ളതാണ്. എന്നാൽ അക്കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രിക്കടക്കം മുൻ അറിവ് ഉണ്ടായിരുന്നില്ല എന്നാണ് കേന്ദ്ര നേതാക്കൾ അറിയിക്കുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണം പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുക എന്നതാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് എന്നുള്ളത്.
പക്ഷേ അപ്പോഴും ബൽറാം, ഇതിൽ മുഖ്യമന്ത്രി പറഞ്ഞത് വിശ്വാസത്തിലെടുക്കണമെന്ന് പറയുമ്പോഴും ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു, ഗുരുതരമായൊരു പരാമർശം ഇതിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു, അതുണ്ടാക്കുന്ന ഡാമേജ് ആർക്കാണ് എന്നുള്ളതിലൊക്കെ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാടെന്താണ്?
അതുകൊണ്ട് തന്നെ പി ആർ അനുജ, ഇക്കാര്യത്തിൽ സുബ്രഹ്മണ്യം സുബ്രഹ്മണ്യൻ വ്യക്തിപരമായാണ് ഈ വിഷയത്തിൽ ഇടപെട്ട് ഹിന്ദു ലേഖികയെയും മുഖ്യമന്ത്രിയെയും ബന്ധപ്പെടുകയും അഭിമുഖം സാധ്യമാക്കുകയും ചെയ്തിരിക്കുന്നത് എന്നാണ് കേന്ദ്ര നേതാക്കൾ ഇക്കാര്യത്തിൽ വിശദീകരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും പി ആർ ഏജൻസിയെ സർക്കാർ ചുമതലപ്പെടുത്തുകയോ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ ചുമതലപ്പെടുത്തുകയോ ഉണ്ടായിട്ടില്ല എന്നും കേന്ദ്ര നേതൃത്വം വിശദീകരിക്കുന്നു. സംസ്ഥാന നേതാക്കളുമായി ആശയവിനിമയം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര നേതാക്കൾ ഈ ഇക്കാര്യത്തിൽ ആ, മുഖ്യമന്ത്രിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വിവാദമുണ്ടായ ഘട്ടത്തിൽ തന്നെ സംസ്ഥാന നേതാക്കളുമായി കേന്ദ്ര നേതൃത്വം ആശയവിനിമയം ആ, നടത്തിയിരുന്നു. ഈ വിവാദമായ വരികൾ ഉൾപ്പെടെ അത് ആ, ആര് നൽകി എന്ന കാര്യത്തിലും ആ, അത് ഈ പി ആർ ഏജൻസി എ, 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 എന്ന ആ, അത്തരത്തിൽ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. സുബ്രഹ്മണ്യൻ വ്യക്തിപരമായ നിലയിൽ ഇടപെട്ട് ആ, ഇക്കാര്യത്തിൽ ആ, രണ്ട് ആ, ആ, ഹിന്ദു ലേഖികയെയും അല്ലെങ്കിൽ ഹിന്ദുവിനെയും ആ, മുഖ്യമന്ത്രിയെയും ബന്ധപ്പെടുകയും ഈ അഭിമുഖം ആം, സാധ്യമാക്കുകയുമായിരുന്നു.
ശരി
അതിനപ്പുറത്തേക്ക് സർക്കാർ ചുമതലപ്പെടുത്തിയതനുസരിച്ചല്ല ഇക്കാര്യത്തിൽ പി ആർ ഏജൻസിയുടെ ഇടപെടൽ ഉണ്ടായത്. ആ, അതേസമയം കെയ്സന്റെ ഈ, ആ, ഈ ഇക്കാര്യത്തിലെ പങ്ക് എന്ത് എന്ന ചോദ്യത്തോട് കെയ്സൺ ആം, ആ, സർക്കാരിന്റെയോ മുഖ്യമന്ത്രിയുടെയോ ബിസിനസ് പിടിക്കുന്നതിന്റെ ഭാഗമായാകാം അവിടെ എത്തിയത്. എന്നാൽ നിലവിൽ ഇതുവരെയും അത്തരത്തിൽ കെയ്സനെ ഏ, ഈ മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ സർക്കാരിന്റെയോ പി ആർ ചുമതല നൽകിയിട്ടില്ല എന്നുമാണ് കേന്ദ്ര നേതൃത്വം വിശദീകരിക്കുന്നത്.
ശരി
അനുജ.
പി ആർ വിവാദത്തിലാണ് മുഖ്യമന്ത്രിയെ പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ട് സി പി I M കേന്ദ്ര നേതൃത്വവും രംഗത്തെത്തിയത്.